ഏതൊക്കെ കേസുള്ളതെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം.
ഒരുപാട് കേസുകളുണ്ട്. ഇപ്പോൾ TP കേസിൽ പ്രതികൾക്ക് കൂടുതൽ പരോളുകൾ കിട്ടുന്നു.
അല്ല, ഏതെങ്കിലും ഒരു കേസ് പറയൂ. അല്ല, ഏതെങ്കിലും ഒരു കേസ് പറയൂ.
അല്ല, നിരവധി കേസുകളുണ്ടല്ലോ.
അല്ല, ഒരു കേസ് പറയൂ നിങ്ങൾ ശ്രദ്ധയിൽ.
TP Chandrasekharan വധക്കേസിലെ പ്രതികളെ പുറത്തുവിടാൻ തീരുമാനമായി എന്ന രീതിയിലാണ് മാധ്യമ വാർത്തകൾ. കേട്ട പാതി കേൾക്കാത്ത പാതി RMPയും KK Rama MLA UDFും ചാടി വീണിട്ടുണ്ട്, സത്യാവസ്ഥ എന്താണെന്നറിയാതെ. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മന്ത്രി p rajeev പറയുന്നുണ്ട്, നിയമമന്ത്രിയായിട്ടുള്ള p rajeev പറയുന്നുണ്ട്. ഇന്ന് മാധ്യമങ്ങൾ കണ്ട സമയത്താണ് ഈ കാര്യത്തിൽ അദ്ദേഹം നിലപാട് വ്യക്തമാക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് ഒരാളെ പുറത്തു വിടുന്നത്, ജയിലിൽ ശിക്ഷിക്കപ്പെട്ട ഒരാളെ പുറത്തു വിടുന്നതിനകത്തുള്ള നിയമവശങ്ങൾ ഏതൊക്കെയാണെന്ന് വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്. ഇതൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഇതൊന്നും നടക്കാതെ ഇപ്പോഴേ തന്നെ കയറ് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും. അതുകൊണ്ട് ആ കയറ് പൊട്ടിക്കുന്ന RMPക്കാരും KK Rama MLA UDFകാരും കേൾക്കേണ്ട വാക്കുകളാണ് നിയമമന്ത്രി p rajeev ഇവിടെ സംസാരിക്കുന്നത്.
അതിലിപ്പോൾ സർക്കാർ നിയമപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നിയമത്തിന് വിരുദ്ധമായിട്ടോ കോടതി ഉത്തരവുകൾക്ക് വിരുദ്ധമായിട്ടോ ഒരു നിലപാടും ഒരാളുടെ കാര്യത്തിലും സർക്കാർ സ്വീകരിക്കില്ല. അപ്പോൾ ഏത് കാര്യത്തിലായാലും ആ സമീപനം തന്നെയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഈ കേസിലും നിയമത്തിന് അകത്തുമെന്ന് കോടതി ഉത്തരവുകൾക്കകത്തുമെന്ന് മാത്രമേ സർക്കാർ നിലപാട് സ്വീകരിക്കുകയുള്ളൂ. ഈ പറയുന്ന കാര്യം നിങ്ങൾ പറയുന്നത് എൻ്റെ ശ്രദ്ധയിലില്ല. പക്ഷേ നിയതമായ നടപടിക്രമങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാലോ ഏതെങ്കിലും റിപ്പോർട്ട് തേടിയാലോ ഒരു പ്രതിയെയും ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയക്കാൻ നമ്മുടെ നാട്ടിൽ നടക്കില്ല. ഏതെങ്കിലും മന്ത്രി വിചാരിച്ചാലും ഒരു പ്രതിയെയും വിട്ടയക്കാനോ ശിക്ഷ കുറയ്ക്കാനോ കഴിയില്ല. CrPC 432 പ്രകാരം പ്രതികളുടെ ശിക്ഷയിൽ ഇളവ് വരുത്തുന്നതിന് നിയമം അധികാരം നൽകുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ജയിൽ ചട്ടങ്ങളുണ്ട്, ജയിൽ നിയമമുണ്ട്, ജയിൽ ചട്ടങ്ങളുണ്ട്. ജയിൽ ചട്ടമനുസരിച്ചുകൊണ്ടുള്ള ഒരു ഉപദേശക സമിതിയുണ്ട്. ആ ഉപദേശക സമിതിക്കകത്ത് തന്നെ ജില്ലാ ജഡ്ജി ഉണ്ടാവും, ജില്ലാ കളക്ടർ ഉണ്ടാവും, ജില്ലാ പോലീസ് മേധാവി ഉണ്ടാവും, അതോടൊപ്പം തന്നെ മറ്റുദ്യോഗസ്ഥരുണ്ടാവും, അനൗദ്യോഗിക അംഗങ്ങളുണ്ടാവും. അവർ പൊതു മാനദണ്ഡങ്ങളനുസരിച്ച് എങ്ങനെ പ്രവർത്തിക്കണം എന്നും ജയിൽ ചട്ടം 464 എൻ്റെ ഓർമ്മ പറയുന്നുണ്ട്. ജീവപര്യന്തത്തിൽ എന്ത് ചെയ്യണം, മറ്റ് ഒരു വർഷത്തിൽ കൂടുതലാണെങ്കിൽ എങ്ങനെയായിരിക്കും ശുപാർശ സമർപ്പിക്കേണ്ടത്, അങ്ങനെ സമർപ്പിക്കുന്ന ശുപാർശകൾ ആ 464 അനുസരിച്ചായിരിക്കും. അതനുസരിച്ച് അയക്കുമ്പോൾ തന്നെ സർക്കാരിലേക്ക് വന്നാൽ ബന്ധപ്പെട്ട വകുപ്പുകൾ പരിശോധിക്കും. ആ വകുപ്പുകൾ പരിശോധിച്ച് നിയമാനുസൃതമാണെന്ന് കണ്ടെത്തിയാൽ മാത്രമാണ് ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് വകുപ്പ് എന്നല്ല ആഭ്യന്തര വകുപ്പ് അത് മന്ത്രിസഭയുടെ മുമ്പിൽ കൊണ്ടുവരും. ഞങ്ങളാണെങ്കിൽ Kerala ത്തിൽ ഒരു സുവിദിതമായ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ള ഒരു ഗവൺമെൻറ്റാണ്. അത് അങ്ങനെ വരുന്ന ശുപാർശകൾ എല്ലാം നിയമാനുസൃതമാണെങ്കിൽ പോലും സ്ത്രീകൾക്കും അതുപോലെ കുട്ടികൾക്കും നേരെയുള്ള അവരുടെ മാനഭംഗം, അതുപോലെ കൊലപാതകം, ഇത്തരം കേസുകൾക്കകത്ത് എല്ലാ സമിതികൾ ശുപാർശ ചെയ്താൽ പോലും പൊതുവായ മാനദണ്ഡം സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്.
പിന്നെ ഈ സർക്കാരോ കഴിഞ്ഞ സർക്കാരോ അധികാരത്തിൽ വന്നതിന് ശേഷം ജയിൽ സമിതികളുടെ ശുപാർശകളുടെ പ്രകാരം ശിക്ഷ ഇളവ് ചെയ്തിട്ടുള്ള പ്രതികളുടെ പശ്ചാത്തലങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയമായിട്ടുള്ള മാനദണ്ഡം സർക്കാർ സ്വീകരിച്ചിട്ടേയില്ല. ഇതുവരെ സ്വീകരിച്ചിട്ടില്ല, ഇനിയും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതെങ്കിലും നിയമത്തിന് വ്യത്യസ്തമായോ കോടതി വിധികൾക്ക് വ്യത്യസ്തമായോ ഒരു സമീപനവും ഒരാളുടെ കാര്യത്തിലും സർക്കാർ സ്വീകരിക്കില്ല.
ഈ കോടതി
ഈ കണ്ണൂർ സെൻട്രൽ ജയിലിലെ കാര്യം പറഞ്ഞപ്പോൾ അതിൽ പറയുന്ന ഉപദേശ സമിതിയുടെ റിപ്പോർട്ടിലാണ് ഈ 3 പേരുടെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ സൂപ്രണ്ട് പോലീസിലേക്ക് കത്തയച്ചിട്ട് അതിലൊരു അവരുടെ
അല്ല, അതൊരു എന്ന് വെച്ചാൽ ഞാനതിന് ഭാഗം കണ്ടിട്ടില്ല. നമ്മുടെ പോലീസ് ഉപദേശ സമിതി ഇതാണ്, ജില്ലാ ജഡ്ജി ഉൾപ്പെടുന്ന ഉപദേശക സമിതിയാണ്. ഉപദേശക സമിതി എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ജയിൽ ചട്ടം പറയുന്നുണ്ട്. അതനുസരിച്ച് പ്രവർത്തിച്ചാൽ തന്നെ ഇവരെ വിട്ടയച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നാട്ടിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവിടെ നിന്ന് റിപ്പോർട്ട് തേടും, മറ്റു കാര്യങ്ങൾ തേടും. അതെല്ലാം പരിശോധിച്ചിട്ട് നിയമപരമായിട്ട് ഇത് സാധ്യത ഉണ്ടോ എന്ന് ബന്ധപ്പെട്ട വകുപ്പുകൾ പരിശോധിക്കും. അതെല്ലാം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യവും സർക്കാർ ഒരാളുടെ കാര്യത്തിൽ ചെയ്യില്ല.
അല്ല മിനിസ്റ്റർ, ഇത്രയധികം കർശനമായ നിയന്ത്രണം നിർദ്ദേശം ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. ഇവരെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. ഈ നിയമമൊന്നും അറിയാത്ത ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിലുള്ള ഈ റിപ്പോർട്ട് തേടുന്നത്.
അല്ല, അതെനിക്കറിയില്ല. എന്ന് വെച്ചാൽ ഇതിൻ്റെ നിയമവശം പരിശോധിക്കുന്നത് ജയിൽ സമിതി പരിശോധിക്കുമ്പോൾ അവരുടെ മാനദണ്ഡം അനുസരിച്ച് പരിശോധിക്കും. നിങ്ങൾ പറഞ്ഞ പോലെ നിയമപരമായിട്ടുള്ള മാനദണ്ഡങ്ങളോ കോടതി നിർദ്ദേശങ്ങളോ അനുസരിച്ചുള്ള ഏത് കാര്യത്തിലും ഒരു തരത്തിലും വിട്ടുവീഴ്ച സർക്കാർ ചെയ്യില്ല.
ഇത്തരത്തിൽ, അതായത്
ഈ TP കേസിന് മാത്രം പ്രത്യേക പരിഗണന എന്താ കിട്ടുന്നത്? മറ്റൊരുപാട് കേസുകൾ പ്രതികളായി ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്നവരുണ്ട്.
ഏതൊക്കെ കേസുള്ളതെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം.
ഒരുപാട് കേസുകളുണ്ട്. ഇപ്പോൾ TP കേസിൽ പ്രതികൾക്ക് കൂടുതൽ പരോളുകൾ കിട്ടുന്നു.
അല്ല, ഏതെങ്കിലും ഒരു കേസ് പറയും. അല്ല, ഏതെങ്കിലും ഒരു കേസ് പറയും.
അല്ല, നിരവധി കേസുകളുണ്ടല്ലോ.
അല്ല, ഒരു കേസ് പറയൂ. നിങ്ങൾ ശ്രദ്ധയിൽ ഒരു കേസിൽ ഇതിന് വ്യത്യസ്തമായിട്ട് ഈ കേസ് തന്നെ ചെയ്ത് നമുക്കറിയില്ല. ഞങ്ങളുടെ മുൻപിൽ വരുന്നതെല്ലാം പൊതു സ്വഭാവമാണ്.
ഈ കേസിലെ പ്രതികൾ,
അല്ല, പൊതു സ്വഭാവം വ്യത്യസ്തമായ ഒരു കേസ് പറയും.
അല്ല, TP കേസിലെ പ്രതികൾക്ക് നിരവധി തവണ പരോൾ കൊടുത്തിട്ടുണ്ട്.
അല്ലേ, അതെന്നെ ഞാൻ പറഞ്ഞു.
മറ്റ്
ഈ കേസ് നിങ്ങൾ പറയും, ഒന്ന് ചോദിക്കുമ്പോൾ വേറെ പറയരുത്.
ഏതാണ്?
സമാനമായ കേസുകൾ എന്ന് പറഞ്ഞാൽ ഈ കേസിൽ തന്നെ ഇതിന്
അല്ല, ഞാൻ പറഞ്ഞത് ഈ TP കേസിലെ പ്രതികൾക്ക് നിരന്തരമായി പരോൾ ലഭിക്കുന്നു
അല്ല, അതല്ല നിങ്ങളുടെ ചോദ്യം, അതായിരുന്നില്ലല്ലോ.
ആണ്.
നിങ്ങളുടെ ചോദ്യം അതായിരുന്നില്ല.
ഞാൻ അവർക്ക് പരിഗണന കിട്ടുന്നു എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
അല്ല, അത് വേറെ ചോദ്യം. ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രശ്നം അതല്ലല്ലോ. ഞങ്ങളുടെ മുൻപിൽ ഒറ്റ കാര്യമുള്ളൂ, ഏത് കേസിലെ പ്രതിയാണെങ്കിലും കോടതി ഉത്തരവുകൾക്ക് വ്യത്യസ്തമായി ഒരു സമീപനവും സർക്കാർ സ്വീകരിക്കില്ല.
ഈ 3 പ്രതികളുടെ സർക്കാർ ഇതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സർക്കാരിന്റെ തീരുമാനം?
അല്ല, ആ നടപടിക്രമങ്ങളല്ലേ ഞാൻ പറഞ്ഞത്.
അതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് പല സ്ഥലത്തും വേറെ രീതിയിൽ തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഇപ്പോൾ പെട്ടെന്ന് ഈ കെട്ടിടം ഇടിഞ്ഞു വീണ് എന്ത് ചെയ്യുന്നു?
ഇത്തരത്തിൽ 3 പേര് എത്തിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സർക്കാരിന്റെ ഒരു തീരുമാനം?
നമ്മൾ പത്രപ്രവർത്തകർ ചോദിക്കുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഈ ചട്ടം എന്താണ്, നിയമം എന്താണെന്നൊന്ന് ആദ്യം വായിച്ച് മനസ്സിലാക്കണം.
മിനിസ്റ്റർ തന്നെ പറഞ്ഞാണ് അത്തരത്തിൽ ഉപദേശ സമിതി സർക്കാരിലേക്ക് വരുമ്പോൾ ഓരോ കാര്യങ്ങളിൽ കേസിന്റെ സ്വഭാവം അനുസരിച്ചിട്ട് സർക്കാർ തീരുമാനം എടുക്കാറുണ്ട്, നൽകണോ വേണ്ടോ തീരുമാനം എടുക്കുക.
അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ മാധ്യമ ഇപ്പോൾ പ്രധാന അല്ല, ഞാൻ
അത്തരത്തിൽ ഈ 3 കേസിലെ പ്രതികൾ എത്തുകയാണെങ്കിൽ എന്തായിരിക്കും സർക്കാരിന്റെ തീരുമാനം എന്ന്?
അങ്ങനെയല്ലോ പറയാൻ പറ്റും. വരുന്നത് എങ്ങനെയാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഈ പുതിയ തലമുറ മാധ്യമ പ്രവർത്തകർ നിലയിൽ ഇപ്പോൾ ഒരു കേസ് ഇങ്ങനെ വന്നാൽ അപ്പോൾ നിങ്ങൾ ആദ്യം എന്താണ് ഇതിന് നിയമം, എന്താണ് ഇതിൻ്റെ ചട്ടം? ഇതിന് മുൻപുള്ള കേസുകൾ എങ്ങനെയാണ്? ഇപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ വിട്ടയച്ച ചിലതൊക്കെ ഏതെല്ലാം കേസുകളാണ് നിങ്ങൾ നോക്കിയാൽ മതി. ഈ പൊതു മാനദണ്ഡത്തിൽ കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ വിട്ടയച്ച കേസുകൾ ആരൊക്കെ കൊലപ്പെടുത്തിയ കേസുകളാണ് നിങ്ങൾ നോക്കിയാൽ മതി. ഗവൺമെന്റിന് ഇക്കാര്യത്തിൽ ഒരു തരത്തിലും പ്രത്യേകമായ താല്പര്യം ഉണ്ടാവില്ല. ഈ കേസിലെ പ്രതികൾക്ക് പ്രത്യേകമായ ഒരു ഇളവും പ്രത്യേകമായ സമീപനം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. പൂർണ്ണമായിട്ടും ആ സമീപനം സ്വീകരിക്കുക.